വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്താറ് തൊണ്ണൂറ്റിയാറ് മുതൽ നൂറ്റിനാല് വരെയുള്ള സൂക്തങ്ങൾ. അവരവിടെ കലഹിച്ചുകൊണ്ട് പറയുകയാണ്, ദൈവത്താണ് നമ്മളൊക്കെ വ്യക്തമായ വഴികേടിൽ തന്നെയായിരുന്നു. നിങ്ങളെ ഞങ്ങൾ സർവലോകരക്ഷിതാവിന് തുല്യരാക്കിയപ്പോൾ ആ പാപികളാണ് ഞങ്ങളെയൊക്കെ വഴിതെറ്റിച്ചു കളഞ്ഞത്. നമുക്കിവിടെ ശുപാർശകരായി ആരും തന്നെ ഇല്ല, ഒറ്റ സുഹൃത്ത് പോലുമില്ല. ദുനിയാവിലേക്ക്, അതായത് ഇഹലോകത്തേക്ക് ഒരു മടക്കമുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ യഥാർത്ഥ ദൈവവിശ്വാസികളായി മാറാൻ കഴിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും ഇതിലൊക്കെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. നിന്റെ രക്ഷിതാവ് അജയ്യനാണ്, അതേസമയം കരുണാവാരിധിയുമാണ്. ഇതിനു മുമ്പുള്ള സൂക്തങ്ങളിൽ ദൈവനിഷേധികളും ധിക്കാരികളുമായ ആളുകൾ നരകത്തിലേക്ക് തള്ളപ്പെടുമെന്ന് പറഞ്ഞിരുന്നു. നരകവാസികൾ തമ്മിലുള്ള കുശുകുശുപ്പും പരസ്പരം പഴിചാരലുമൊക്കെയാണ് ഈ സൂക്തങ്ങളിൽ പരാമർശിക്കുന്നത്. മരണാനന്തരം പരലോക ജീവിതത്തിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് പ്രവചിക്കുകയാണ് ഈ സൂക്തങ്ങളിലൂടെ. ജനങ്ങളെ സാക്ഷാൽ ദൈവിക മാർഗത്തിൽ നിന്നും വഴിതെറ്റിച്ച പുരോഹിതന്മാരും ആൾദൈവങ്ങളും സിദ്ധന്മാരും കള്ളപ്രവാചകന്മാരുമൊക്കെ നരകത്തിൽ എറിയപ്പെട്ടിരിക്കുകയാണ്. അവർ തമ്മിലുള്ള തർക്കവും വാഗ്വാദങ്ങളും എങ്ങനെയായിരിക്കുമെന്ന് ഖുർആനിൽ പല അധ്യായങ്ങളിലും വിവരിക്കുന്നുണ്ട്. അവിടെ അവർ പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. പക്ഷേ ഈ കുറ്റപ്പെടുത്തലുകൾ കൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല എന്നും ഈ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനായി മറ്റു വല്ല മാർഗവും അന്വേഷിക്കേണ്ടതുണ്ട് എന്നവർ ചിന്തിക്കുകയാണ്. ഒരു മടക്കം, അതായത് ഭൗതിക ജീവിതത്തിലേക്ക്, ദുനിയാവിലേക്ക് ഒരു മടക്കമുണ്ടായിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിച്ചു പോവുകയാണ്. തങ്ങൾക്ക് ദുനിയാവിൽ ഒരു ജീവിതവും കൂടി നൽകപ്പെടുകയാണെങ്കിൽ തികഞ്ഞ ഏകദൈവ വിശ്വാസികളായി ദൈവിക മാർഗത്തിലൂടെ സച്ചരിതരായി ജീവിച്ച് കാണിച്ചു കൊടുക്കാമായിരുന്നു. അങ്ങനെ അവരുടെ ആ ആഗ്രഹത്തെക്കുറിച്ചൊക്കെ ഖുർആനിൽ പല സൂക്തങ്ങളിലും പറയുന്നുണ്ട്. അൽ ഫാത്തിർ സൂറത്ത് മുപ്പത്തഞ്ചാം അധ്യായം അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: നരകത്തിൽ അവർ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ടിരിക്കും, നാഥാ, ഞങ്ങളെ ഈ നരകത്തിൽ നിന്ന് വിമോചിപ്പിക്കണമേ. ഇനി ഞങ്ങൾ മുമ്പൊന്നും ചെയ്തിട്ടില്ലാത്ത സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ചോളാം.
അപ്പോൾ അവരോട് പറയപ്പെടും, പാഠം ഉൾക്കൊള്ളണമെന്നുള്ളവർക്ക് അതിനാവശ്യമായ ആയുസ്സും സമയമൊക്കെ നാം നൽകിയിരുന്നല്ലോ, ആകയാൽ ഇപ്പോൾ ഈ ശിക്ഷ അനുഭവിച്ചു കൊള്ളുക. ധിക്കാരികൾക്ക് ഇവിടെ ഒരു സഹായിയും ഉണ്ടാകുകയില്ല.